കൊല്ലത്ത് അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണത്തിനെതിരെ പ്രതിഷേധ സമരം ശക്തി പ്രാപിക്കുന്നു. പ്രധാന ടൗൺഷിപ്പുകളിൽ ഉയരപാതയ്ക്ക് പകരം മേൽപ്പാലങ്ങൾ വേണമെന്നാണ് ആവശ്യം. കൊട്ടിയത്ത് മാന്ത്രികൻ നജീബ് സുൽത്താൻ ശരശയ്യ സമരം തുടങ്ങി. കടവൂർ പള്ളിവേട്ടച്ചിറയിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലും സമരം ആരംഭിച്ചിട്ടുണ്ട്.
ഗ്രാമ നഗരപ്രദേശങ്ങൾ വ്യത്യാസമില്ലാതെ പിളർത്തുന്ന വൻമതിലുകളായ ഉയരപ്പാതയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നു. റോഡിന്റെ രൂപീകരണ സമയത്ത് ഇടപെടേണ്ട എം പിമാർ അത് ചെയ്യാതെ സമരസമിതികൾക്കൊപ്പം ചേരുന്ന കാഴ്ച ദയനീയം. കൊട്ടിയത്ത് മാന്ത്രികൻ നജീബ് സുൽത്താൻ ആണികളുടെ പുറത്ത് കിടന്ന് സംയുക്ത സമരസമിതിയുടെ ഭാഗമായി ശരശയ്യ സമരം തുടങ്ങി.
കൊട്ടിയം സംയുക്ത സമര സമിതി മറ്റൊരു സമര പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അശാസ്ത്രീയമായ മതിൽ പാലം പണിയുന്നതിരെ ആണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നു മുതൽ അനിശ്ചിതകാലത്തേക്ക് റിലേ ആയി നിരാഹാര സമരം ആരംഭിക്കുകയാണ്. അതിന്റെ ആദ്യ ദിവസം നിരാഹാരം അനുഷ്ഠിക്കുന്നത് കൂർത്ത ആണികളിൽ മുകളിൽ കിടന്നുകൊണ്ട് ആണ് ചെയ്യുന്നത്.
C P I M Kottiyam area secretary Fathahuddin പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ മതസംഘടനകളും, എല്ലാ സാംസ്കാരിക സംഘടനകളും, എല്ലാ കച്ചവട സംവിധാനമായ സംഘടനകളും ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്ന്, ദേശീയപാത അതോറിറ്റി പുനഃപരിശോധന നടത്തുമെന്ന പരിപൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അതേസമയം കടവൂർ പള്ളിവേട്ടച്ചിറ ഭാഗത്ത് ദേശീയപാതയിൽ വയാഡക്റ്റ് അനുവദിക്കുക, കുരീപ്പുഴ പാലത്തിന് താഴെ കായൽ തീരം വഴി യു ടേൺ അനുവദിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സി പി ഐ എം സമരം തുടങ്ങി. Anchalumoodu area secretary K G Biju സമരം ഉദ്ഘാടനം ചെയ്തു. നീരാവിൽ ഡിവിഷൻ കൗൺസിലർ ആർ മഹേഷ് അധ്യക്ഷനായിരുന്നു. Kairali News, കൊല്ലം.